നമസ്കാരം. നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി, നമ്മളുടെ ജനതയ്ക്ക് വേണ്ടി ഞാനൊരു പുതിയ പദ്ധതി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് പാതിവില തട്ടിപ്പ് മാതിരി ഒരു തട്ടിപ്പ് സംവിധാനമൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ പഞ്ചായത്ത് മെമ്പർ ആകണം. നിങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർ ആകണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ അതുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഈ വരുന്ന പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഏത് പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടു കഴിഞ്ഞാലും ആ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾ അവിടെ പഞ്ചായത്ത് മെമ്പറായി മാറും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ പൂർണ്ണ ഉറപ്പു തരുന്നു. താല്പര്യമുള്ളവർക്ക് ഈ ചാനലിൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളായാലും, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വിശ്വസിക്കുന്ന ആളായാലും, നിങ്ങളുടെ പഞ്ചായത്തിലെ വാർഡിൽ മുൻപ് ആരൊക്കെയായിരുന്നു ജയിച്ചിരുന്നത് എന്നൊന്നും ഇതിന് ബാധകമല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ എന്നെ വാട്സാപ്പ് നമ്പർ വഴി ബന്ധപ്പെട്ടാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വേണ്ട സർവ്വ പിന്തുണയുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം കാണും. പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന് അത് ഗുണം ചെയ്യും. ഒപ്പം നാട്ടുകാർക്ക് നിങ്ങൾ ഗുണം ചെയ്യുകയാണെങ്കിൽ. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു ഇതൊന്നും ഇതിനെ ബാധിക്കില്ല. നാളെ മുതൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ പഞ്ചായത്ത് വാർഡിൽ നിങ്ങളുടെ ജയം ഉറപ്പാക്കുന്നത്. അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയുമായിട്ട് ഞങ്ങൾ കൂടെ കാണും. താല്പര്യമുള്ളവർ മാത്രം മുന്നോട്ട് വന്നാൽ മതിയാകും.